അരിയുടെ കൂടെ തന്നെ മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് ഒരു കിടിലൻ റൈസ് ഉണ്ടാക്കിയാലോ ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. എടുത്തു പറയേണ്ട കാര്യം സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാന്നുള്ളതാണ്. ഒറ്റ പാത്രം മതി ചെയ്യാൻ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡ്രോപ്ഡ് എഗ് പുലാവ്. പുലാവ് എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും ഒരു ബിരിയാണിയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് രണ്ട് സവാളയാണ്. അപ്പോൾ അതേ നമ്മൾ സവാള ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് തക്കാളി ഉണ്ടെങ്കിൽ അതെടുക്കുക, ചെറുതാണെങ്കിൽ മൂന്നോ നാലെണ്ണം എടുക്കുക കേട്ടോ. അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ അരച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്ന കുക്കറിലായതുകൊണ്ട് ഞാൻ കുക്കറിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഓയിലും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ നിറച്ചും നെയ്യും ചേർത്തിട്ടുണ്ട്. പിന്നെ ഹോൾ സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കുക. എല്ലാം രണ്ടെണ്ണം വെച്ച് ചേർത്താൽ മതി. പിന്നെ അതുപോലെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള നന്നായിട്ട് വഴറ്റി കിട്ടാനായിട്ട് നമുക്ക് വേഗം തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള അത്യാവശ്യം നന്നായിട്ട് നമ്മളിനി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് അധിക സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് രാവിലെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ ഭയങ്കര ഈസിയാണ്, കുറച്ച് സമയം കൊണ്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി വഴറ്റിയതിന് ശേഷം ആ തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് എണ്ണ തെളിയുന്ന വരെ നമുക്കിതിനൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിതിൽ ആവശ്യത്തിന് മുളക് പൊടി, ഞാൻ അവിടെ രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുള്ളത്, എരിവൊക്കെ ഓരോരുത്തരുടെ പാകമാണ്, അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്കിനൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒന്നര കപ്പ് അരി എടുത്തിട്ടുള്ളത്, ഏകദേശം ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ആ അരിയുടെയും വെള്ളത്തിൻ്റെയും കണക്ക് ഏകദേശം സെയിം ആണ് കേട്ടോ വരുന്നത്. ഞാൻ പിന്നെ അടുക്കി പിടിക്കണ്ട വെച്ചിട്ട് ഒരു കാൽ കപ്പും കൂടെ കൂടുതൽ ചേർത്തു എന്നേ ഉള്ളൂ. പിന്നെ ചില അരിക്ക് ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ പൊട്ടിച്ച മുട്ട ഇതുപോലെ നാല് സൈഡിലായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എത്ര ആളുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ മുട്ടയുടെ ആ ഒരു എന്താ പറയുക ആ ഇതും കൂട്ടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മേലെയായിട്ട് കുറച്ച് ഉപ്പൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, കാരണം ആ മുട്ടയ്ക്കൊന്ന് ഉപ്പ് പിടിക്കാനാണ്. ഇനി നമുക്ക് ഒറ്റ ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ അടുപ്പിച്ചെടുക്കുക. എന്നിട്ട് പ്രഷർ ഫുള്ള് പോയതിന് ശേഷം വേണം ഇത് തുറക്കാനായിട്ട്. അപ്പോഴേക്കും നല്ല പോലെ സെറ്റായിട്ടുണ്ടാവും, അടിക്കൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ ആ മുട്ടയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഇത് ചൂടോടെ സെർവ് ചെയ്യാതെ കുറച്ചൊന്ന് തണുത്തിട്ട് സെർവ് ചെയ്യുമ്പോൾ റൈസെല്ലാം വേറെ വേറെ വിട്ട് വിട്ട് കിട്ടും കേട്ടോ. നമ്മൾ കുക്കറിൽ വെച്ച അരി എപ്പോഴും അങ്ങനെ വേണം സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രോപ്ഡ് എഗ് പുലാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ ഒരു തൈരിൻ്റെ സാലഡും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ, മക്കൾക്കും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ആയിരിക്കും. ഇതുപോലത്തെ റെസിപ്പീസിന് വേണ്ടി Dians kannur kitchen follow ചെയ്യുക.